പശു നെയ്യിൽ തന്നെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മരുന്ന് മുന്തിരിയും ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കും.
ഈ കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോഴത്തേക്കിന് ശരിക്കും നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങി അല്ലേ?
പിന്നെ തേങ്ങാപ്പാലിലാണ് ഈ പൊടിച്ച മരുന്നുകളൊക്കെ മിക്സാക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചക്കര ഉരുക്കി അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈത്തപ്പഴം ചേർക്കുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കൂവപ്പൊടി, മരുന്ന് മുന്തിരി, ബദാം ഇതൊക്കെ ചേർക്കുന്നത്. പുതിയ തലമുറക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എല്ലാവർക്കും ആവശ്യം അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണല്ലേ?
അതെ അതെ, അത് കഴിച്ചവർ പിന്നെ അതേ വാങ്ങുന്നുള്ളൂ.
അങ്ങനെയുള്ള കുറെ സ്ഥലം. FZ rover എന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ Chorkala എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Ashwamanthra കർക്കിടകലേഹ്യം അതേപോലെ തന്നെ prasava raksha lehyam എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് മഹ്മൂദ് കെയും അമീർത്തയും ചെയ്യുന്നത്. Kerala ത്തിൽ മാത്രമല്ല കേട്ടോ, Kerala ത്തിന് പുറത്തുനിന്നും ഇതിന് ഓർഡേഴ്സ് വരുന്നുണ്ട്, ആളുകൾ വിളിക്കുന്നുണ്ട് എന്നുകൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നാലും എങ്ങനെയാണ് ഈ ഒരു lehyam തയ്യാറാക്കുന്നത് നമുക്ക് കാണണ്ടേ? നേരെ Ashwamanthra ലേഹ്യത്തിന്റെ വിശേഷങ്ങളിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ മഹ്മൂദ് കെയും അതേപോലെ തന്നെ അമീർത്തയും. മഹ്മൂദ് ഖാന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി കൂടെ നിന്നിട്ട് ഒരേ രീതിയിൽ ഒരേ മനസ്സോടു കൂടി പ്രവർത്തിക്കുന്ന ആളാണ് അമീർത്തയും. ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും?
ഇത് നമ്മളെ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും വീട്ടിലായില്ലേ, ആ ഒരു സമയത്ത് വന്ന ഒരാശയമായിരുന്നു ഇങ്ങനെ എല്ലാവരും എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതിൽ ചെയ്തതായിരുന്നു.
ഓക്കെ,
അങ്ങനെ കൊടുത്തവർ വീണ്ടും വീണ്ടും ചോദിക്കാൻ തുടങ്ങി, അത് നിങ്ങൾ തുറന്നു പോയിക്കൂടെ, നല്ലൊരു പ്രോഡക്റ്റ് ആണല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ തുറന്ന് ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞപ്പം അതങ്ങനെ ചെയ്തു. ഏതാണ്ട് ആ കോവിഡിൻ്റെ സമയത്ത് തന്നെ 700 ആളോളം ഈ lehyam അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ ഒരു ടൈമില്.
ആ ഒരു ടൈമിൽ തന്നെ 700 ആളോളം എൻ്റെ അടുക്കുന്ന ഈ മരുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വാവ്, ഓക്കെ.
അത് പിന്നെ ഞാൻ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ചെയ്തു. അങ്ങനെ ഓരോ വർഷം ഇങ്ങനെ ആൾ കസ്റ്റമർ കൂടി കൂടി വന്നു.
ഇപ്പൊ ഒരു 6 വർഷമായിട്ടുണ്ടല്ലേ
6 വർഷമായി, ഏതാണ്ട് 6-ാമത്തെ വർഷമായി.
ഇപ്പൊ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേരുന്നത്?
ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് അയമോദകം, അജാളി, കുരുമുളക്, കൂവപ്പൊടി, മഞ്ഞൾ, നായ്ക്കുർണപ്പരിപ്പ്, മരുന്ന് മുന്തിരി, അശ്വഗന്ധം, ചുക്ക്, മല്ലി, അണ്ടിപ്പരിപ്പ്, ഉണക്ക് നെല്ലിക്ക, ഉലുവ, കസ്കസ്, വെള്ള കസ്കസ്, ബദാം, ഈത്തപ്പഴം, ചക്കര, കൽക്കണ്ടം, എള്ള്, ജീരകം, തേറ്റാമ്പരൽ.
ഇനി എനിക്ക് അറിയേണ്ടതും കാണേണ്ടതും ഇതെങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും ആദ്യം മില്ലിൽ നിന്ന് ഈ മരുന്നുകളൊക്കെ പൊടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ തേങ്ങ ചിരവി അതിൻ്റെ പാലെടുക്കുന്നു.
ഓ, തേങ്ങാ പാലാണ് ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
തേങ്ങാപ്പാലാണ് പ്രധാന ഒരു ഘടകം. പിന്നെ തേങ്ങാപ്പാലിലാണ് ഈ പൊടിച്ച മരുന്നുകളൊക്കെ മിക്സാക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചക്കര ഉരുക്കി അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്.
ഓ, അങ്ങനെ ഒരു കാര്യം കൂടി മറ്റൊരു ഭാഗത്ത് നടക്കുകയാണ്.
അത് 2 തവണയായിട്ട് അരിക്കുന്നുണ്ട്. പിന്നെ പരമ്പരാഗത രീതിയിൽ ഉരുളിയിലാണ് ഇതുണ്ടാക്കുന്നത്.
നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ആ ഒരു സിസ്റ്റം
ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഉരുളി അടുപ്പിൽ വെച്ചതിന് ശേഷം തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത മരുന്ന് ആദ്യം ഒഴിക്കുന്നു. അതിനുശേഷം ശർക്കര പാനിയും ഒഴിക്കുന്നു.
ഇത് രണ്ടും കൂടി ഒന്നിച്ച് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ഒന്നിച്ച് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
അതിന് ശേഷമാണ് ഞാൻ തീ കൊടുക്കുന്നത്. തീ കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് വരുന്ന സമയം അരച്ചു വെച്ച ഈത്തപ്പഴം ചേർക്കുന്നു.
ഇത് ഏകദേശം എത്ര സമയം എടുക്കുന്നുണ്ട്? ഇതിലൊക്കെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചേർത്ത് പോകുന്നത് അല്ലേ?
ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈത്തപ്പഴം ചേർക്കുന്നത്.
ഓക്കെ.
പിന്നീട് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കൂവപ്പൊടി, മരുന്ന് മുന്തിരി, ബദാം ഇതൊക്കെ ചേർക്കുന്നത്.
ഇതിനെല്ലാം ഓരോന്നിനും ഓരോ സമയമുണ്ട് അല്ലേ?
അതിൽ കൂടുതൽ വേവേണ്ടതും കുറച്ച് വേവേണ്ടതൊക്കെ ഉണ്ട്, അതിനണക്കായിട്ട് ചേർക്കണം.
ഓക്കെ.
ഇതിൽ എടുത്ത് പറയേണ്ടത് എള്ളെണ്ണ മില്ലിൽ പോയി ആട്ടിയെടുത്തിട്ടാണ് ഞാൻ ഇതിൽ ഈ മരുന്നിൽ ചേർക്കുന്നത്.
സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന എള്ളെണ്ണയല്ല ഉപയോഗിക്കുന്നത് അല്ലേ?
അല്ല അല്ല അല്ല, അതിപ്പോൾ വെള്ളിൻ്റെ വില 400 റുപ്യാണ്.
ആ,
ഒരു കിലോ ഒരു ലിറ്റർ എള്ളെണ്ണയുടെ വില 270 രൂപയാണ് അപ്പം കിട്ടാനുള്ളത്.
നമുക്ക് കടകളിൽ കിട്ടാനുണ്ട്.
ഇത് മനുഷ്യരെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല സാധനം കൊടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശം.
ഒറിജിനൽ ആയിട്ടുള്ള നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളത് അല്ലേ?
മാക്സിമം നല്ല സാധനം കൊണ്ടും ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
ഓക്കെ.
ഇത് ഇടമുറിയാതെ ഇളക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. 5-6 മണിക്കൂർ ഏതാണ്ട് ഇത് വേവാൻ വേണ്ടി സമയമെടുക്കുന്നുണ്ട്.
അത്രയും സമയം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഒരേ ഇളക്കൽ ഇളക്കണം,
അപ്പൊ ശരിക്കും ഇതിന്റെ ഏറ്റവും വലിയ അധ്വാനം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ് അല്ലേ?
ഈ ഇളക്കൽ തന്നെയാണ്.
ഇതിങ്ങനെ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് പിന്നെ തിളച്ച് എന്താ പറയുക, പുറത്തേക്ക് പൊട്ടിത്തെറിക്കാൻ തുടങ്ങുന്നുണ്ട് അല്ലേ?
ദേഹത്തേക്കെല്ലാം പൊട്ടിത്തെറിക്കാറുണ്ട്, അങ്ങനെ പൊള്ളലേൽക്കും.
ആ, അതായത് നമ്മളൊരു ചട്ടുകം ഉള്ള ദൂരത്തിലല്ലേ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അതൊരു ദൂരത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല അല്ലേ?
അതെ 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 അതെ, ആ ചട്ടുവം തന്നെ മാക്സിമം നീളത്തിലാണ് നിൽക്കുന്നത്, എന്നിട്ടും നമ്മളെ ദേഹത്തേക്ക് ഇത് പൊട്ടിത്തെറിക്കാറുണ്ട്.
തെറിക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടിയിട്ട് തരണം ചെയ്തിട്ട് വേണം ഇതൊരു ലേഹിയായിട്ട് പുറത്ത് വരാന്.
ഈ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഏതാണ്ട് 5 മണിക്കൂറിന് ശേഷമാണ് പശു നെയ്യ് ചേർക്കുന്നത്.
ഓക്കെ,
അതിനുശേഷം പശു നെയ്യിൽ തന്നെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മരുന്ന് മുന്തിരിയും ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കും.
ഈ കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോഴത്തേക്കിന് ശരിക്കും നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങി അല്ലേ?
അതെ, ഒറിജിനൽ പശു നെയ്യാണെങ്കിൽ നല്ല സ്മെല്ലാണ്.
ആ, ഓക്കെ.
നാടൻ പശു നെയ്യെല്ലാം ചേർക്കുകയാണെങ്കിൽ വളരെ നല്ല സ്മെല്ല് തന്നെ കിട്ടും.
ശരിക്കും നാട്ടുകാർ മൊത്തം അറിയിച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ മരുന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ നാട്ടുകാരറിയാണ്ട് നമുക്ക് മരുന്നുണ്ടാക്കാൻ പറ്റൂല.
പറ്റില്ല, ഈ ഒരു സ്മെല്ല് കാരണം.
അതെ, റോഡുമ്മിൽ പോകുന്നവരൊക്കെ അത് പറയും, ഇന്ന് നീ മരുന്നുണ്ടാക്കിനല്ലേ, ഇന്ന് പോകുമ്പോൾ മണക്കുന്നുണ്ടെന്ന് പറയും.
അത് ശരി. ഓക്കെ.
ഏതാണ്ട് 5 മണിക്കൂറിന് ശേഷം മരുന്ന് പാകാവും. ഇതിന് ശേഷം നമ്മൾ തീയൊക്കെ വലിച്ചു അത് ഉരുളിയിൽ നിന്ന് തണിയാൻ വേണ്ടി കുറേ കാത്തിരിക്കും. ശേഷം പാത്രത്തിൽ എടുത്തു മാറ്റും, തണിയാൻ വെക്കും.
ഓ, പാക്കിംഗ് സിസ്റ്റം ഒക്കെ ബോട്ടിലേക്കാണ് ചെയ്യുന്നത് അല്ലേ?
പിറ്റേന്ന് പാക്ക് ചെയ്യാൻ തുടങ്ങും. ബോട്ടിലേക്കാണ്.
ആ, ഇത് എത്ര കിലോയുടെ ബോട്ടിലൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് നിലവില്?
1 കിലോയുടെ ബോട്ടിലും അര കിലോയുടെ ബോട്ടിലും ഉണ്ട്.
അങ്ങനെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
എനിക്ക് നേരിട്ടുള്ള കുറേ കസ്റ്റമറുണ്ട്. അവർ മറ്റുള്ളവരോട് പറഞ്ഞ് അവർ വിളിക്കുന്ന കുറേ കസ്റ്റമറുണ്ട്.
അതായത് നിങ്ങളുടെ ആദ്യം വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടിട്ട്.
അതെ, ഇഷ്ടപ്പെട്ടിട്ട് അത് മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെ വിളിക്കുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്.
ആ, ഓക്കെ ഓക്കെ
ഇന്നാൾ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നതൊക്കെ പറയും.
ഓക്കെ.
അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ,
കൂടാതെ കണ്ണൂർ ജില്ലയിലെ മിക്ക ഷോപ്പിലും ഞാൻ ഇത് എത്തിക്കുന്നുണ്ട്.
ഓ, ഷോപ്പുകളിലും കിട്ടാനുണ്ട്.
അങ്ങനെ ഷോപ്പുകളും കിട്ടുന്നുണ്ട്.
അതൊരു പുതിയൊരു കാര്യമാണല്ലേ ഈ ഒരു പ്രോഡക്റ്റ് കടകളിൽ സെയിൽ ചെയ്യാന്ന് പറയുന്നത്?
അതെ അതെ അതെ, ആദ്യമായിട്ടാണ് ഇതിനു മുമ്പ് ആരും അങ്ങനെ കടകളിൽ ഇത് സെയിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊറിയർ ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടല്ലോ, കൊറിയർ പോസ്റ്റലായിട്ടാണ്. അതായത് കസ്റ്റമർക്ക് വീട്ടിൽ തന്നെ കിട്ടും. പോസ്റ്റലാണെങ്കിൽ വീട്ടിൽ തന്നെ, kerala ത്തിൽ എവിടെയാണെങ്കിലും ഇന്ന് അയച്ചാൽ നാളത്തേക്ക് കിട്ടുന്നുണ്ട്.
പോസ്റ്റലായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് kerala ത്തിന് പുറത്തേക്ക് പോകുന്നുണ്ട്.
ആ kerala ത്തിൽ പുറത്ത് പോകുന്നുണ്ടോ?
ബാംഗ്ലൂർ, അതുപോലെ ഹൈദരാബാദിലേക്കൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. ബാംഗ്ലൂരൊക്കെ ഒരുപാട് മലയാളികൾ ഉള്ള സ്ഥലത്തു നിന്നൊക്കെ നന്നായിട്ട് വിളി വരുന്നുണ്ട്.
കോള് വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇതിൽ നമുക്ക് എത്ര ടൈപ്പാ നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോ നിലവില്?
ഇതിൽ രണ്ട് ടൈപ്പ് ചെയ്യുന്നുണ്ട്. മുമ്പേ ചെയ്ത പരമ്പരാഗത രീതിയിൽ ചെയ്യുന്ന ആ ഒരു ടേസ്റ്റിൽ ആ റെസിപ്പിയിൽ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
അതിന് പുറമെ ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മറ്റൊക്കെ നട്ട്സൊക്കെ ഇട്ടിട്ട് സ്പെഷ്യലായിട്ട് പുതിയ തലമുറക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എല്ലാവർക്കും ആവശ്യം അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണല്ലേ?
അതെ അതെ അതെ, അത് കഴിച്ചവർ പിന്നെ അതേ വാങ്ങുന്നുള്ളൂ.
അങ്ങനെയുള്ള കുറെ സാധനം. അത് നിങ്ങളുടെ ഒരു പുതിയൊരു സ്പെഷ്യൽ സാധനമാണ്.
അത് പുതിയത് സ്പെഷ്യലാണ്.
ഓക്കെ, അതേപോലെ ഇതിന്റെ നമുക്ക് ലൈഫ് നമുക്ക് എത്ര കാലത്തേക്കാ പറയുന്നത്?
ലൈഫ് 6 മാസം കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ സീൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ 3 ആഴ്ചക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം.
അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മൂന്നാഴ്ച നിക്കില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒരാഴ്ചക്ക് ഉപയോഗിക്കാനുള്ള ഉള്ളൂ.
ആ, 1 കിലോ വാങ്ങിച്ച ഒരാഴ്ച കൊണ്ട് തീരും.
ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ ഇവർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
ഓക്കെ, ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ നനഞ്ഞ സ്പൂൺ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
പിന്നെ സ്പൂണ് നല്ല ഡ്രൈ ആയ സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരിയെടുക്കണം, ശ്രദ്ധിക്കണം.
അതൊക്കെ ശ്രദ്ധിക്കണം അല്ലേ? ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് ആ കാഴ്ചയൊക്കെ കംപ്ലീറ്റ് നമ്മൾ കണ്ടു അല്ലേ? എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേരുന്നത്. ഇത് മാത്രമല്ല മഹമ്മൂദ് ഖാനും അതേപോലെ തന്നെ അമീർ ഖാന്റെയും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു lehyam കൂടി ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ഇനി എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.